ഒരു മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള തിരുവനന്തപുരം, കഴക്കൂട്ടം, വേളി, ട്രിവാൻഡ്രം സിറ്റി, പുത്തൻതോപ്പ്, തുമ്പ, പള്ളിത്തറ, അങ്ങനെ ഒട്ടനവധി സ്ഥലങ്ങൾ സത്യം പറഞ്ഞാൽ സിനിമാറ്റിക് ഡാൻസിൻ്റെയും ബ്രേക്ക് ഡാൻസിൻ്റെയൊക്കെ ഒരു തറവാടായിരുന്നു. പ്രത്യേകിച്ച് കഴക്കൂട്ടം. കഴക്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ബൂമോസ് എന്ന് പറയുന്ന ഒരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു. അന്നത്തെ ഒരു തരംഗമായിരുന്നു. അനീഷ് നാഥ്, അജിത് നാഥ്, അവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലായിരുന്നു. പിന്നെ സിറ്റി നോക്കുകയാണെങ്കിൽ ഫുഡ് ലൂസർ സതീഷ് ഏട്ടൻ, ബാബുണ്ണൻ, അതുപോലെ തന്നെ രാജു ലാംഡ, കുന്നുകുഴി രാജേഷ്, ലക്ഷ്മൺ, അങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു പല പല സ്ഥലങ്ങളിലായിട്ട്. അതൊരു എന്താ പറയുക, ഒരു കലാപരമായും അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു കലാപരമായും അല്ലാതെ ഒരു മത്സരമായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് വോട്ട് പൂരി, വോട്ട് പോച്ച്, അങ്ങനെയൊക്കെ ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇതൊരു പ്രത്യേകം തിരുവനന്തപുരത്തുകാർക്കൊരു ഒരു ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു അന്നത്തെ യുവതലമുറയ്ക്ക് ഈ ബ്രേക്ക് ഡാൻസും സിനിമാറ്റിക് ഡാൻസും ഒക്കെ. അതിൽ ഓരോ വർഷങ്ങളും ഓരോ വെറൈറ്റി ആയിട്ടുകളായിരുന്നു ഓരോ ടീമുകളും വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ജനിച്ച് വളർന്ന് ഡാൻസ് കളിച്ചെന്നൊരു വ്യക്തി എന്ന നിലയിൽ മൂൺ വാക്ക് എന്ന് പറയുന്ന സിനിമ നമ്മുടെ നെഞ്ചത്താണ് കൊണ്ടത്. ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും നല്ല നൊസ്റ്റാൾജി ആയിട്ടുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമ. ഭയങ്കര സിനിമാറ്റിക് ഒന്നും ആക്കാതെ നമ്മൾ നമ്മളിപ്പോൾ കഴക്കൂട്ടത്തും പുത്തൻതോപ്പിലും സെൻറ്റ് സേവ്യേഴ്സ് കോളേജിലും ഒക്കെ പഠിച്ചവർക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ തരുന്ന ഒരു സിനിമ. അതിൻ്റെ ഒരു ഭയങ്കര ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാറ്റിക് അല്ല, ഒരു ചില നമ്മൾ ഒരു റിയലിസ്റ്റിക് കാണുമ്പോൾ ഭയങ്കര സിനിമാറ്റിക്കായിട്ട് ആ തോന്നും. പക്ഷേ ഇത് ഭയങ്കര റിയലിസ്റ്റിക് ആയിരുന്നു, ഭയങ്കര അമാനുഷികതയൊന്നും ഇല്ലാതെ. ഡാൻസൊക്കെ ഭയങ്കര ഭയങ്കര ക്യാമറ ടെക്നിക്സോ ഭയങ്കര ഒന്നും പോവാതെ എന്നാൽ ഒരു സ്റ്റേജിലൊക്കെ നിന്ന് ഡാൻസ് കാണുന്നൊരു ഫീലിൽ എനിക്കൊക്കെ പല സ്റ്റേജുകളിലും അതിൻ്റെ ഡാൻസ് കളിച്ച പല സ്റ്റേജുകളിലും നോക്കി പണ്ട് നമ്മളൊക്കെ കളിക്കാൻ പോയ സ്റ്റേജുകൾ പോലെ തോന്നി. പിന്നെ ഈ ഡാൻസിനൊരു പ്രത്യേക ഒരു എന്താ പറയുന്ന ഒരു വല്ലാത്തൊരു ഒരു യൂണിറ്റി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഐക്യം ഉണ്ടായിരുന്നു. കാരണം പല തരത്തിലുള്ള ആളുകൾ, പല തരത്തിൽ വീടുകളിലുള്ള, പല ജാതി മതം ഒന്നുമില്ലാതെ പല ടേസ്റ്റിലുള്ള ആളുകൾ വൈകുന്നേരം ആകുമ്പോൾ ഒത്തൊരുമിച്ച് കൂടുകയും, അന്നൊന്നും നമുക്ക് ഇതേപോലെ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഒരു മൈക്കിൾ ജാക്സൻ്റെ ഡാൻസ് ഉണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു പയ്യൻ്റെ വീട്ടിലൊരു കാസറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പണ്ട് റേസിംഗ് മോഡൽ സൈക്കിളൊക്കെ എടുത്ത് എത്രയോ കിലോമീറ്ററുകൾ പോയി ചാ ഓട്ടിച്ച് ആ ഡാൻസ് കാണുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവൻ്റെ നിന്ന് കാസറ്റ് വാങ്ങിയിട്ട് കാവേരി വീഡിയോസ് ഇപ്പോൾ V C ആറും V D V C P ഒക്കെ റെൻറ്റിനെടുത്ത് ഒരു ഏതെങ്കിലും ടി വി ഉള്ളൊരു വീട്ടിൽ പോയിരുന്ന് നമ്മൾ കണ്ട് അവിടെ നിന്നിട്ട് അത് പഠിച്ചിട്ടൊക്കെ പോകുന്നൊരു സമയമുണ്ടായിരുന്നു. ഒരു സിനിമാറ്റിക് ഡാൻസ് സത്യം പറഞ്ഞാൽ ഒരു ഇപ്പോഴും സിനിമാറ്റിക് ഡാൻസിനൊക്കെ ഉള്ള ഒരു ജനകീയതയൊന്നും അന്നില്ലായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ സിനിമാറ്റിക് ഡാൻസ് കളിക്കുന്ന ഒരു മുടി വളർത്തിയവരും ഹിപ്പിയും വേറൊരു തലത്തിലൊക്കെയായിരുന്നു ആളുകൾ കാണുന്നത്. അപ്പോൾ ആ വോളിയം കൂട്ടി വയ്ക്കുമ്പോൾ പള്ളു പറയുന്നതും റിഹേഴ്സൽ ചെയ്യാൻ നിർത്തുന്ന നിനക്കൊന്നും വേറെ ജോലിയില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരും അങ്ങനെ കുറേ ഇത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അത് ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷെ അവർ അങ്ങനെയൊക്കെ ഒരു അനുഭവമാണ് ഈ സത്യം പറഞ്ഞാൽ കേരളത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഈ ഡാൻസിന് ഇത്രയും ഒരു പ്രാധാന്യം വന്നത്. പിന്നെ ടി വിയിലൊക്കെ റിയാലിറ്റി ഷോസൊക്കെ വന്നതോടുകൂടിയൊക്കെയാണ്, പിന്നെ സോഷ്യൽ മീഡിയയൊക്കെ വന്നപ്പോൾ പുറത്തുള്ളവരുടെയും ഇന്ത്യക്കകത്തും പുറത്തുള്ളവരുടെയൊക്കെ ഡാൻസുകൾ കണ്ടപ്പോഴാണ് ഇത് കൂടുതൽ കുട്ടികളിൽ ഭയങ്കരമായിട്ട് പഠിക്കാനും കാണാനും ഒക്കെ പറ്റിയത്. പക്ഷേ ഇതൊന്നും അങ്ങനെ ഒന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ ഡാൻസിൻ്റെ ഒരു ആളുകളുടെ ജനത്തിൻ്റെ ഹൃദയത്തിൽ എങ്ങനെ കയറി, അവരെങ്ങനെ പഠിച്ചു, അവരെങ്ങനെ കളിച്ചു, അവരനുഭവിച്ച ഒരു എന്താ പറയുന്ന ഒരു നൊസ്റ്റാൾജിയൊക്കെ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമ കാണാൻ മെയിനായിട്ടുള്ള കാരണം വിനോദ് എന്ന് പറയുന്ന ഡയറക്ടർ തന്നെയാണ്. പുള്ളി ചെയ്ത ഇഷ്ടംപോലെ പരസ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ അറിയാമായിരുന്നു ഈ പടത്തിനൊരു ക്വാളിറ്റി ഉണ്ടാവുന്നത്. അത് ആ പടത്തിൻ്റെ എഴുതിക്കാണിപ്പ് തുടങ്ങിയപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായി. ഇപ്പോൾ ഒരു വി സി ആറിലൊരു ഇതിടുകയും പഴയ ഒരു ഫംഗസ് കാസറ്റ് കാണുന്ന പോലെ ടൈറ്റിൽ സ്റ്റാർട്ട് ചെയ്ത സിനിമയിലോട്ട് പോയപ്പോൾ തന്നെ നമ്മളാ പടത്തിനകത്ത് ഇൻവോൾവ് ആയി കഴിഞ്ഞു. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിലെ ഓരോ കഥാപാത്രങ്ങളും ചെയ്ത പയ്യൻ, എനിക്ക് തോന്നുന്നു ഇതിലൊരു വലിയ നടന്മാരാരെയും ഞാൻ കണ്ടില്ല. പുതിയ പയ്യന്മാരെല്ലാം രസമായിരുന്നു. തിരുവനന്തപുരം സ്ലാങ് നോർമലി സംസാരിക്കുമ്പോൾ കൂടുതലും എന്താ പറയുന്നത് നമ്മുടെ സുരാജനൊക്കെ സംസാരിക്കുന്ന അതിലോട്ടൊക്കെ പോകുമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇല്ല, നമ്മുടെ കഴക്കൂട്ടം പുത്തൻതോപ്പ് വേളിയിലൊക്കെ സംസാരിച്ചവരൊക്കെ പോലെ തന്നെ നീതി പുലർത്തിയിട്ടുണ്ട്. അത്ര ഇങ്ങോട്ട് പെർഫെക്റ്റ് അല്ലെങ്കിൽ പോലും നല്ലൊരു നീതി പുലർത്താൻ അതിലെ ഓരോ ക്യാരക്ടേഴ്സിനും കഴിഞ്ഞിട്ടുണ്ട്. അഭിനേതാക്കളെല്ലാം വളരെ നല്ല നിലവാരം പുലർത്തി, ഒട്ടും ബോറടിപ്പിച്ചില്ല. ഇൻ്റർവെൽ വരെ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര നൊസ്റ്റാൾജിയോ. അതിൻ്റെ പ്രണയങ്ങളായാൽ പോലും കോളേജായാലും കോളേജിലെ ബസ്സായാലും കൺസെഷൻ ടിക്കറ്റായാലും ഭയങ്കര രസമായിരുന്നു. Indu Suzuki bike, Yamaha, cycling, ബീച്ചിലെ ഫുട്ബോൾ കളി. സെൻറ്റ് സേവ്യേഴ്സ് കോളേജിൽ പഠിച്ച എല്ലാവർക്കും ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ സെൻറ്റ് സേവ്യേഴ്സ് കോളേജിൻ്റെ കൂടെ താമസിച്ചിട്ട് ചെമ്പഴന്തി കോളേജിൽ പഠിച്ചൊരു വ്യക്തിയാണ്. അപ്പം എനിക്ക് സെൻറ്റ് സേവ്യേഴ്സ് കോളേജ് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കോളേജാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമുള്ള രീതിയിൽ ഇത് മേക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി അടിപൊളിയാണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ സൂപ്പറാണ്, നല്ല രണ്ട് മൂന്ന് പാട്ടുണ്ട്, എല്ലാം രസമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത സമയത്ത് കണ്ട ഭയങ്കര നൊസ്റ്റാൾജി തരുന്നൊരു സിനിമയാണ്. ഈ അടുത്ത കാലത്തിറങ്ങിയ പടങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളുമൊക്കെ മേറിൽ നിൽക്കുന്നൊരു സിനിമയാണ്. എല്ലാവരും പോയി കാണുക, ഉറപ്പായിട്ടും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. Moonwalk ഇത് ഒ ടി ടി പോയി കാണാതെ നിങ്ങളെല്ലാവരും കാണണം. ഇങ്ങനെയുള്ള സിനിമകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അത് അന്നും ഇന്നും എന്നും ഞാൻ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൗണ്ടിന് പ്രോബ്ലം ഉണ്ടായതിന് ശേഷം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സിനിമ റിവ്യൂ ആണ്. അപ്പോൾ എല്ലാവരും മൂൺവാക്ക് കാണുക. ഇതിലെൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഉന്മാദിയിലെ മരണത്തിൽ ഹീറോ ആയിട്ട് അഭിനയിച്ച മാരിയുണ്ട്, അവൻ്റെ കൂട്ടുകാരന്മാർ കുറേ പേരുണ്ട്, കഴക്കൂട്ടത്തുള്ള കുറേ പേരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ അജിത് നാഥ് ഏട്ടനുണ്ട്, ബൂമേഴ്സിൻ്റെ ജഡ്ജസായിട്ട് സതീഷ് ഏട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അടിപൊളി, എല്ലാവരും പോയി കാണുക. Super, bye bye.